യൂണിക് ഫൗണ്ടേഷൻ ഒന്നാം വാർഷികാഘോഷം വിപുലമായി സംഘടിപ്പിച്ചു. വനിതകളുടെ തൊഴിൽ മേഖല അഭിവൃദ്ധിപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. വനിതകളുടെ പുരോഗതിയും തൊഴിൽ മേഖല അഭിവൃദ്ധിപ്പെടുത്തുന്നതിനും ഊന്നൽ നൽകിക്കൊണ്ട് പ്രവർത്തിക്കുന്ന യൂണിക് ഫൗണ്ടേഷൻ പൊന്നാനിയുടെ ഒന്നാം വാർഷികാഘോഷം Ponnani municipal CDS chairperson Dhanya ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ എന്താണോ എന്നുള്ളത് നമ്മൾ തിരിച്ചറിയാന്നുള്ളതാണ്. ഞാൻ എപ്പോഴും ഞങ്ങളുടെ തിരികെ സ്കൂളിന്റെ ക്ലാസ്സിനൊക്കെ പങ്കെടുത്ത ഒരുപാട് ആളുകളുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം എല്ലാവർക്കും അറിയാം, ആ ക്ലാസ്സിലൊക്കെ പങ്കെടുത്ത ആളുകൾക്ക് അറിയാം. നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മൾ ചെയ്ത കാര്യങ്ങൾ നമ്മൾ കിടക്കണതിന് മുന്നേ നമ്മളൊന്ന് ആലോചിച്ചാൽ നമുക്ക് നമ്മളോട് തന്നെ ഭയങ്കര അഭിമാനം ബഹുമാനമൊക്കെ തോന്നും അല്ലേ? വർക്കിംഗ് ലേഡീസ് ആണെങ്കിൽ പ്രത്യേകിച്ചും നമ്മൾ ഒരു ദിവസം ചെയ്യുന്ന കാര്യങ്ങൾ ഒരിക്കലും ആണുങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. കുറേ ആണുങ്ങളുണ്ട് ഇവിടെ അല്ലേ? നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പെടഞ്ഞ് ചെയ്യാന്ന് പറയും. നമ്മളുടെ കൊളോക്കിയലായിട്ട് നമ്മൾ പറയും, നമ്മൾ പെടഞ്ഞ് ചെയ്യുന്ന കാര്യങ്ങൾ വൈകുന്നേരം കിടക്കണ നേരത്തൊന്ന് ഓർത്ത് കിടന്ന ആ വരുന്ന ആ തോന്നുന്ന അപ്പൊ കിടന്ന് നമുക്ക് ഉള്ളിൽ തോന്നുന്ന ഒരു അഭിമാനം തന്നെയാണ് നമ്മളെ നയിക്കുന്നത്. അല്ലെങ്കിൽ പിറ്റേ ദിവസം നീറ്റ് വീണ്ടും നമുക്ക് ആ പെടയാനുള്ള പ്രേരണ തരുന്നത് എന്ന് പറയുന്നത് ആ ഒരു അഭിമാന ബോധം തന്നെയാണ്. ജോലി ചെയ്യണം, അല്ലെങ്കിൽ ജോലി ചെയ്ത് സമ്പാദിക്കണം, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് നമ്മൾ ഏൺ ചെയ്യുന്നതിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടാവുന്ന ഒരു സന്തോഷം കാണാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഏറ്റവും വലിയൊരു സന്തോഷം അത് തന്നെയാണ് കേട്ടോ. നിങ്ങൾ കുറേ ആളുകൾ ജോലി നേടാൻ വേണ്ടി വന്ന ആളുകളാണ്. ജീവിതത്തിൽ ഞാൻ തിരിച്ചറിഞ്ഞിട്ടുള്ള ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞ സന്തോഷങ്ങളിലൊന്ന് അതാണ്.
Ponnani ചന്തപ്പടിയിൽ പ്രവർത്തിക്കുന്ന യൂണിക് ഫൗണ്ടേഷൻ എജു സൊല്യൂഷൻ സെന്ററിൽ നടന്ന പരിപാടികൾക്ക് യൂണിക് ഫൗണ്ടേഷൻ സ്ഥാപക PJ Reenu സ്വാഗതവും യൂണിക് ഫൗണ്ടേഷന്റെ പ്രവർത്തന ലക്ഷ്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുകയും ചെയ്തു.
സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്ന ഓരോ വനിതകളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ സ്വാതന്ത്ര്യം നിങ്ങളുടെ കയ്യിലാണ്. അതിന് ആദ്യം വേണ്ടെന്നറിയോ? കയ്യിൽ കായ് വേണം, വേറൊന്നും വേണ്ട. നല്ല കയ്യിൽ കാശ് വന്നാൽ, നല്ല പണം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നിങ്ങളുടെ വീട്ടിൽ നിന്ന് തന്നെ അനുവദിച്ചു തരും, അല്ലേ? നിങ്ങൾ കണ്ടിട്ടില്ലേ ജോലിയുള്ള സ്ത്രീകളും ജോലി ഇല്ലാത്തവരും തമ്മിലുള്ള വ്യത്യാസം, അല്ലേ? ജോലിയുള്ളവർക്ക് രാവിലെ മുഴുവൻ പണിയൊന്നും എടുത്തില്ലേലും വലിയ പ്രശ്നമൊന്നുമില്ല, രാവിലെ ഇറങ്ങിപ്പോവാ. ഇല്ലാത്ത മരുമോളാണെങ്കിലോ പണിയെടുത്ത് എത്ര പണിയെടുത്താലും കുറ്റം ബാക്കിയുണ്ടാവുള്ളൂ. ഇതാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സാധനം.
വനിതകളുടെ പുരോഗതിക്കും തൊഴിൽ മേഖല അഭിവൃദ്ധിപ്പെടുത്തുന്നതിന് വേണ്ടി വിവിധ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി കുറഞ്ഞ ഫീസിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിംഗ് കോഴ്സും ആരംഭിച്ചിട്ടുണ്ടെന്നും കോഴ്സ് പൂർത്തീകരിക്കുന്നവർക്ക് പുതുതായി ആരംഭിച്ചിട്ടുള്ള യൂണിക് മോണ്ടിസോറി ഇന്റർനാഷണൽ സ്കൂളിൽ പ്ലേസ്മെന്റ് നൽകുമെന്നും കൂടാതെ പുതുതായി തയ്യൽ പരിശീലനവും അതിനോടനുബന്ധിച്ചുള്ള വിവിധ തൊഴിലധിഷ്ഠിത കോഴ്സുകൾ ഉടൻ ആരംഭിക്കുമെന്നും പറഞ്ഞു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സ്ത്രീ ശാക്തീകരണം എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച ക്ലാസിന് മോട്ടിവേഷൻ സ്പീക്കർ റംഷാദ് നേതൃത്വം നൽകി.
നമ്മളൊക്കെ മുന്നിലെത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്, ആണോ അല്ലേ? അല്ലേ? ഓക്കെ. പക്ഷെ നമ്മൾ ഈ മുന്നിലുള്ള ചെയറും ഇവിടെ മുന്നിലെത്തണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അതെന്തുകൊണ്ടാണ്?
അതെന്തായിരിക്കും? പേടി അല്ലേ? എന്തിനാണ് പേടിക്കുന്നത്? ആരെയാ പേടി? എന്നെയാണോ പേടി? ആരെയാ പേടി? എന്നെയാണോ പേടിക്കുന്നത്? ആ, ഓക്കെ, ഒരാൾ വന്നു. ഇനി ഒരാളും കൂടെ ഉണ്ട് അല്ലേ? ഇതും കൂടെ ഒന്ന് ഫില്ല് ചെയ്യണം. ആ, വേഗം വരും. ഓക്കെ, അപ്പൊ നല്ലൊരു കയ്യടി കൊടുത്തേ. ഓക്കെ, കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നത് മുന്നിൽ വന്നിരിക്കുന്നതിന്റെ നല്ല ഉദ്ദേശമാണ് അല്ലേ? കയ്യടിയാണ് പോരല്ലോ. ഓക്കെ.